Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മളൊന്ന് പുറത്ത് പോവാണ് കേട്ടോ. പുറത്ത് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് നമ്മുടെ നേർച്ചക്കടങ്ങളൊക്കെ വീട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഫാമിലി ആയിട്ടൊന്നൊരു പുറത്ത് പോകുന്ന ദിവസമാണ്. അപ്പോൾ നമുക്ക് അധികം ബോറാക്കാണ്ട് വീഡിയോയിലേക്ക് പോവാം.
എല്ലായ്പ്പോഴും പോലെ ഇത്തവണയും നമ്മൾ മെട്രോയ്ക്ക് തന്നെയാണ് കേട്ടോ പോയത്. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. പിന്നെ ഈ കുട്ടിപ്പട്ടാളത്തിനെ കൊണ്ട് ബസ്സിൽ പോകാന്ന് പറഞ്ഞാൽ അത്ര സുഖകരമായുള്ള കാര്യമൊന്നുമല്ല. മിന്നും പൊന്നും പിന്നെ അവരുടേതായ കാര്യങ്ങളും ചർച്ചകളൊക്കെ ആയിട്ട് അവർ തിരക്കായി. നമുക്ക് പിന്നെ ഇരിക്കാനും പെട്ടെന്ന് സീറ്റൊക്കെ കിട്ടിയായതുകൊണ്ട് ബേബിച്ചും ഏകദേശം ഒക്കെയായി. അങ്ങനെ നമ്മൾ മഹാരാജാസിന്റെ അവിടെയാണ് കേട്ടോ ഇറങ്ങിയത്. നമുക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പ് മഹാരാജാസ് തന്നെയായിരുന്നു. അവിടെ നിന്ന് നമ്മൾ നേരെ ഒരു ഓട്ടോ പിടിച്ചിട്ട് നേരെ ബോട്ട് ജെട്ടിയിലേക്കാണ് പോയത്. ഒരാൾക്ക് അവിടെ 6 രൂപയാണ് ടിക്കറ്റ് ചാർജ് വന്നത്. 30 രൂപയായി ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി. ബേബിച്ചിക്ക് ടിക്കറ്റിന്റെ ആവശ്യമൊന്നും വന്നൊന്നുമില്ല. നമുക്ക് അധികം ടൈമൊന്നും വേസ്റ്റ് ചെയ്യേണ്ട വന്നൊന്നുമില്ല. നമ്മൾ വന്നൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ബോട്ട് കിട്ടി. ഒരുപാട് നേരം കായൽ ഭംഗിയൊക്കെ ആസ്വദിക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എന്റെ സാഹചര്യം അതായിരുന്നില്ല. ബേബിച്ചി, മിന്നു, പൊന്നു ഒക്കെ നല്ല പണിയായിരുന്നു. അങ്ങനെ അത്യാവശ്യം ഫോട്ടോസും വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സമയം കളയാതെ ഞങ്ങൾ ബോട്ടിലേക്ക് കയറി. ബോട്ടിലേക്ക് കയറിയിട്ട് ഞങ്ങൾക്ക് ആദ്യം തന്നെ ഇരിക്കാനാണ് കേട്ടോ പറ്റിയത്. പൊന്നൂനും മിന്നുവിനൊക്കെ ഇത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ ഫ്രണ്ടിൽ തന്നെയായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തു. ബേബിച്ച് കുറേ നേരം കഴിഞ്ഞപ്പോൾ ഒന്ന് ചിണുങ്ങി തുടങ്ങി കേട്ടോ. ചേച്ചിമാരെ പോലെ കാഴ്ചകൾ കാണാൻ ബേബിച്ചിക്കും ഭയങ്കര താല്പര്യമായിരുന്നു. മട്ടാഞ്ചേരിയിൽ നിന്ന് 30 രൂപ എടുത്തിട്ടാണ് ഞങ്ങൾ ഓട്ടോയ്ക്ക് പോയത്. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടാവുമെന്ന് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷെ തീരെ തിരക്ക് കുറവുള്ളൊരു ദിവസമായിരുന്നു. ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്കുള്ളത് മാസാദ്യ വെള്ളിയാഴ്ചകളിലും എല്ലാ വെള്ളിയാഴ്ചകളിലുമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയി തിരിയൊക്കെ കത്തിച്ചു പ്രാർത്ഥിച്ചു. അമ്മ എണ്ണയൊക്കെ ഒഴിച്ചു. നമുക്ക് നല്ല സ്വസ്ഥമായിട്ടിരുന്ന് പ്രാർത്ഥിക്കാനൊക്കെ പറ്റി കേട്ടോ. ലാസ്റ്റ് ടൈം ഞങ്ങൾ പോയപ്പോൾ ഒന്ന് ഓടി പഠിച്ചുള്ള പോക്കായത് കാരണമാണ് നമുക്ക് സ്വസ്ഥമായിട്ടൊന്ന് ഇരിക്കാനോ പ്രാർത്ഥിക്കാനൊന്നും പറ്റിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ നല്ല സ്വസ്ഥമായിട്ട് ശാന്തമായിട്ട് നമുക്കിരുന്ന് പ്രാർത്ഥിക്കാനൊക്കെ പറ്റിയായിരുന്നു. മിന്നും പൊന്നും പിന്നെ മുട്ടൂത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി കേട്ടോ. അവിടെ ആരോ ചെയ്യുന്നത് കണ്ടിട്ടാണ് മിന്നുനും പൊന്നിനും നല്ല രസമായിട്ട്. ആദ്യം ചെറിയൊരു മടി നാണക്കേടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രണ്ടുപേരും നല്ല മത്സരിച്ച് മുട്ടുകുത്താൻ തുടങ്ങി. പിന്നെ ബേബിച്ചിന് നേരെ നമ്മളങ്ങ് നിലത്തേക്ക് ഇറക്കി വിട്ടിട്ടോ. അങ്ങനെ മൂന്ന് പേരും കളിയും ചിരിയൊക്കെ ആയിരുന്നു അതിന്റെ ഉള്ളിൽ കിടന്നുകൊണ്ട്. ഇത് കുരിശ് സ്ഥാപിച്ച വർഷവും പിന്നെ ദിവ്യബലിയുടെ ടൈമും നൊവേനയുടെ ടൈമൊക്കെ എഴുതി വെച്ചാണ് കേട്ടോ.
അധിക സമയമൊന്നും പിന്നീട് നമ്മളവിടെ നിന്നൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമ്മൾ തിരിച്ചു പോരാനുള്ള കാര്യങ്ങളൊക്കെ നോക്കി. ബേബിച്ചിയാണെങ്കിൽ ബേബിച്ചിട്ട് ഒരു ചെരുപ്പൊക്കെ അങ്ങ് കൊണ്ടുപോയി കളഞ്ഞു. നല്ല രീതിയിൽ തന്നെ വിശപ്പിന്റെ വിളികളൊക്കെ വന്ന കാരണമുണ്ട് തൊട്ടടുത്ത് തന്നെ ഇഫ്താർ കയറി നല്ലോണം നമുക്ക് ഇഷ്ടപ്പെട്ട ബിരിയാണിയൊക്കെ കഴിച്ചു. മെട്രോ പിടിച്ച് പിന്നെ നമ്മൾ കുടുംബത്തേക്ക് പോകുന്നു. അപ്പോൾ ഇത്ര.